100 രൂപയ്ക്ക് ഇത്ര ഐറ്റംസോ? ചുമ്മാ ചേച്ചി, ആരെങ്കിലും വിശ്വസിക്കുമോ?
ആ 100 രൂപയ്ക്ക് ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ വന്ന് കഴിക്കില്ലേ? ആരെങ്കിലും കഴിക്കാൻ ഡെയിലി ആളുകൾ വന്ന് കഴിച്ചിട്ട് പോകണോ?
100 രൂപയ്ക്കോ? ഈ വന്ന കാലത്ത് 4 ഇടിയപ്പം മുട്ടക്കറിയും പോലും 100 രൂപയ്ക്ക് കൊടുക്കുന്ന സമയത്താണ് ദേ ഇത്രയും ഐറ്റംസ് 100 രൂപയ്ക്ക് എന്ന് ചേച്ചി പറയുന്നത്.
ആ ശരി, എല്ലാവരും തൃപ്തരാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക.
ആക്കുക
രാവിലെ വന്നിട്ട് എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോട്ടെ.
പോവാ.
വീട്ടിൽ എണീറ്റ് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ സാധിക്കണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ല സുഖപ്രദമായിട്ട് വന്നിരിക്കുക, കഴിക്കുക മാത്രം.
ആ, അന്നേരം ഇതെങ്ങനെ നിങ്ങൾക്ക് മുതലാവും?
അല്ല മുതലാവും, കുഴപ്പമില്ല. എല്ലാവരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു പോട്ടെ, അപ്പം മുതലാവും നമുക്ക്.
എങ്ങനെ മുതലാവും? അത് തന്നെ മുതലല്ല നമ്മൾ ആലോചിക്കുന്നത്, ആഹാരം നിറച്ച് കഴിക്കുക.
അതെ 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 അതെ.
ഓക്കെ, എന്തൊക്കെ ഐറ്റംസ് ചേച്ചി നമ്മളിവിടെ ഈ ബഫറ്റിനകത്ത് വരുന്നത് രാവിലെ?
ഇതിപ്പോ നമുക്ക് അപ്പുണ്ട്, ഇടിയപ്പമുണ്ട്, അതിൻ്റെ കൂടെ കുറുമക്കറി കൊടുക്കും, മുട്ടക്കറിയുണ്ട്, പിന്നെ ദോശ.
അപ്പമുണ്ട്, ഇടിയപ്പമുണ്ട്, കുറുമക്കറി, ഓ മുട്ടക്കറി, കുറുമക്കറി, ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, സാമ്പാറുണ്ട്, ചട്നീസ് ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെ നല്ല വർണ്ണശബളമായിട്ടുള്ള പുട്ടുമുണ്ട്, മുട്ടക്കറി, മുട്ടക്കറി തന്നെ, പിന്നെ വെജിറ്റബിൾ കറി വേണ്ടവർക്ക് രണ്ട് തരത്തിലുള്ള വെജും ഉണ്ട്, ബ്രെഡും ഉണ്ട്.
അതെ, ദോശ, ഇഡലി, ചട്നി, സാമ്പാർ, പിന്നെ പുട്ട്, കടലക്കറി, മുട്ടക്കറിയുണ്ട്. വെജായിട്ട് കൊടുക്കാം. അതെ അതെ അതെ.
ഓക്കെ, അതൊക്കെ പോട്ടെ ചേച്ചി, ഈ ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന് പറയാമോ?
ഇതിപ്പോ DCC ഓഫീസിന്റെ പാളയം
DCC office എവിടാന്ന് ഓർത്ത് വിഷമിക്കേണ്ട, നമ്മുടെ തലസ്ഥാന നഗരിയിലാണ് ഞങ്ങൾ എന്നുള്ളത്. തലസ്ഥാന നഗരിയിൽ ബേക്കറി ജംഗ്ഷനിലുള്ള DCC ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന വർണ്ണം റെസ്റ്റോറന്റ്.
office. അതെ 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 അതെ. ഇവിടെ കഴിച്ചിട്ട് പോയവരാളും മോശം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല
എല്ലാവരും നല്ല തൃപ്തരായിട്ടാണ് പോകുന്നത്.
പോകുന്നത്.
എല്ലാവരും തൃപ്തിയായിട്ട് പോട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
അന്നേരം നല്ല തൃപ്തിയായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടാണ് വരാൻ ചേച്ചി സജസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങളുടെ അഭിപ്രായം കൂടെ പറയട്ടെ.
പറയൂ പറയൂ.
അങ്കി വാ, നിങ്ങളും പോരെ. ആദ്യം എന്തായാലും നമുക്ക് അപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഒരപ്പം എടുക്കാം. അപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടക്കറി തന്നെ എടുക്കാവേ. ഇതേ മുട്ടക്കറിയുണ്ട്. ഇനി വേണമെങ്കിൽ പുട്ടിനും മുട്ടക്കറി വേണമെങ്കിൽ ചേർത്ത് കഴിക്കാം. എന്തായാലും അപ്പത്തിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി. ഇവിടെ ദേ വർണ്ണശബളമായിട്ടുള്ള രീതിയിൽ നല്ല അരിപ്പുട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ കഴിക്കാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് പുട്ടിലോട്ട് നമ്മൾ കൈകടത്തുന്നില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലിയുണ്ട്. നല്ല പൂ പോലുള്ള ഇഡ്ഡലിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഒരു ഇഡ്ഡലിയും കൂടെ നമുക്കിവിടെ വെച്ചിട്ട് ലേശം സാമ്പാറും കൂടെ ഒഴിക്കാം. ഇനി ദോശയുണ്ട്. ദോശ ഉണ്ടവർക്ക് ദോശ കഴിക്കാം. എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ദോശ എടുക്കുന്നില്ല. ഇനി ഇതേ ഇടിയപ്പവും ഇരിപ്പുണ്ട്. ഒരു ചെറിയ ഇടിയപ്പം കൊടുക്കാം. രാവിലെയൊക്കെ നല്ല ഹെവി ആയിട്ട് ഫുഡ് അടിച്ചുകൊണ്ട് പോകാം 100 രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ. എന്തായാലും ഇടിയപ്പത്തിന് എനിക്ക് തോന്നുന്നു ഈ ഒരു സ്റ്റൂവും കൂടെ നമുക്കൊന്ന് ഒഴിച്ച് വെച്ചേക്കാം. 5ഓ 6ഓളം ഐറ്റമാണ് ഇവിടെ ബഫറ്റിന് ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നത്. അതിനകത്തുനിന്ന് നമ്മൾ ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം ഇത് മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ബാക്കി എല്ലാം കൂടെ കഴിക്കാനുള്ള ഒരു ശേഷിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് എടുത്തിരിക്കുന്നത്, ഇത് മാത്രം എടുത്തിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഇടിയപ്പത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇടിയപ്പത്തിൻ്റെ കൂടെ വെജിറ്റബിൾ ഒരു കുർമ കറിയാണ് വന്നിരിക്കുന്നത് കേട്ടോ.
സാധാരണ രീതിയിലാണ് ഒരു 4 ഇടിയപ്പവും ഒരു കറിയും കൂടെ മേടിക്കുമ്പോൾ തന്നെ 100 രൂപ ആകുന്ന സ്ഥാനത്താണ് ഇത്രയേറെ ഭക്ഷണ വിഭവങ്ങൾ നമുക്ക് വളരെയധികം വിലക്കുറവിൽ 100 രൂപയ്ക്ക് ഇവിടെ വിളമ്പുന്നത്. ഇടിയപ്പം കൊള്ളാം, വെജിറ്റബിൾ കറിയും കിടിലമായിട്ടുണ്ട്. ഇനി നമുക്കിതേ ഈ അപ്പം ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെയും കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ടക്കറി ഇവിടെ റെഡിയാണ്. അപ്പം ഒന്ന് പിച്ചി മുട്ടക്കറി ഒന്ന് വെച്ച് അടിപൊളി അപ്പം, മുട്ടക്കറിയും കൊള്ളാം. ഇനിയിപ്പം ഇഡ്ഡലിയും കൂടെ ഉള്ളത്, ആ ഇഡ്ഡലിയും കൂടെ നമുക്കൊന്ന് കഴിക്കാം. ഇഡ്ഡലിക്ക് നമ്മൾ സാമ്പാറാണ് ഒഴിച്ചിരിക്കുന്നത്. ചട്നി വേണ്ടവർക്ക് ചട്നിയുണ്ട്. രണ്ട് തരത്തിലുള്ള വെറൈറ്റി ചട്നികളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇഷ്ടമുള്ള കറികളും ഇഷ്ടമുള്ള ഭക്ഷണവും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വിളമ്പി കഴിക്കാം. ദേ സാമ്പാറും ഇഡ്ഡലിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും നല്ല ഉഗ്രൻ സാമ്പാറും. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള പുട്ട് വേണ്ടവർക്ക് പുട്ടുണ്ട്, ഇടിയപ്പം വേണ്ടവർക്ക് ഇടിയപ്പമുണ്ട്, ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡുണ്ട്. അങ്ങനെ 5ഓളം ഐറ്റംസാണ് ഭക്ഷണ വിഭവമായിട്ട് വരുന്നത്. അതിന് ചേരുന്ന രീതിയിലുള്ള കറികൾസ് കൂടെ ഉണ്ട്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തലസ്ഥാന നഗരിയിൽ ബേക്കറി ജംഗ്ഷനിൽ DCC ഓഫീസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു വർണ്ണം റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ തൊട്ട് തുടങ്ങുന്ന ഈ ഒരു ബഫറ്റാണ് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. 100 രൂപയ്ക്ക് ഇത്രയേറെ വിഭവങ്ങൾ എവിടെ കിട്ടുമെന്നുള്ളത് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ നല്ല ചൂടായിട്ടുള്ള നല്ല കട്ടൻ കാപ്പിയുണ്ട് കേട്ടോ. കട്ടൻ കാപ്പി വേണമെന്നുണ്ടെങ്കിൽ കട്ടൻ കാപ്പി, സുലൈമാനി വേണ്ടവർക്ക് സുലൈമാനി, ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഒറ്റ കുടക്കീഴിൽ 100 രൂപയ്ക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. അന്നേരം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ.